ഇറാന്റെ മിസൈൽ ആക്രമണം കടുക്കുമ്പോൾ തെൽ അവീവ് അടക്കമുള്ള ഇസ്രായേലി നഗരങ്ങളിൽ കനത്ത നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. തെക്കൻ ഇസ്രായേലിലെ ബീർഷബ ടൗണിലെ ഒരു ആശുപത്രി ഇറാനിയൻ മിസൈൽ ആക്രമണത്തിൽ തകർന്നു. ലക്ഷ്യം വെച്ചത് ആശുപത്രിക്ക് സമീപമുള്ള മിലിറ്ററി സൈറ്റിനെയാണെന്നാണ് ഇറാന്റെ വിശദീകരണം. ആക്രമണം മൂലം കുറഞ്ഞത് ഇരുന്നൂറ്റി നാൽപ്പത് പേർക്ക് പരിക്കേറ്റതായാണ് ഇസ്രായേലി ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. ആശുപത്രി ആക്രമണത്തോടെ ഇറാൻ പരമോന്നത നേതാവിന് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് ഇസ്രായേൽ. വിശദമായി നോക്കാം. ബീർഷബയിലെ സുറോക്ക ആശുപത്രിയിലാണ് ഇറാൻ മിസൈൽ പതിച്ചത്. ഇറാൻ യുദ്ധക്കുറ്റമാണ് ചെയ്തതെന്നും മനഃപൂർവ്വം ആശുപത്രി ലക്ഷ്യമിട്ടതാണെന്നും ഇസ്രായേൽ വിദേശകാര്യ ഉപമന്ത്രി ഷാരൻ ഹാസ്കൽ എക്സിൽ കുറിച്ചു. വ്യാഴാഴ്ച സൊറോക്ക ആശുപത്രി സന്ദർശിച്ച ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഇക്ക് അന്ത്യശാസനം നൽകി. ഖാംനഇയെ ജീവനോടെ തുടരാൻ അനുവദിക്കില്ല എന്നായിരുന്നു ഭീഷണി. ഈ മനുഷ്യനെ ഒരിക്കലും ജീവനോടെ തുടരാൻ അനുവദിക്കരുതെന്ന് സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇസ്രായേൽ നശിപ്പിക്കപ്പെടണമെന്ന് ഖാംനഇ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ആശുപത്രികൾക്ക് നേരെ വെടിയുതിർക്കാൻ ഖാംനഇ ഉത്തരവിട്ടു. സാധാരണക്കാരെയാണ് ഇറാൻ ലക്ഷ്യം വെക്കുന്നതെന്നും ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചു. ഇറാനിലെ ഫോർദോ ആണവ കേന്ദ്രം ആക്രമിക്കാൻ യു എസ് പദ്ധതിയിടുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ആശുപത്രിയിൽ ആക്രമണം നടന്നത്. ഇസ്രായേലിലെ പ്രധാന ആരോഗ്യ കേന്ദ്രങ്ങളിലൊന്നാണ് ആക്രമണം നടന്ന സൊറോക്കോ ആശുപത്രി. എയർ റെയ്ഡ് സൈറണുകൾ മുഴങ്ങിയതിനു ശേഷം മിസൈലുകൾ പതിക്കുകയായിരുന്നുവെന്നാണ് സൊറോക്കയിലെ രണ്ട് ഡോക്ടർമാർ പറയുന്നത്. പഴയ ശസ്ത്രക്രിയാ കെട്ടിടത്തിലാണ് പ്രധാനമായും ആഘാതമുണ്ടായത്. ഈ കെട്ടിടം നേരത്തെ തന്നെ ഒഴിപ്പിച്ചിരുന്നുവെന്നും ഡോക്ടർമാർ പറയുന്നു. ഒരു കെട്ടിടത്തിലൂടെ തീ പടർന്നതിനെ തുടർന്ന് ജനാലകളും മേൽക്കൂരകളും തകരുകയും നിരവധി വാർഡുകൾ പൂർണ്ണമായും നശിക്കുകയും ചെയ്തുവെന്നാണ് വിവരം. ഏകദേശം ഇരുന്നൂറ് രോഗികളെ മറ്റ് ആശുപത്രി കേന്ദ്രങ്ങളിലേക്ക് മാറ്റുമെന്നും വാർഡുകൾ എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ആശുപത്രിയിലെ ആക്രമണത്തിൽ എഴുപതിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടെങ്കിലും ഗുരുതരമായ പരിക്കുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തെഹ്റാനിലെ ഏകാധിപതികളിൽ നിന്ന് പൂർണ്ണ വില ഈടാക്കുമെന്ന് ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് നെതന്യാഹു പ്രഖ്യാപിച്ചു. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ആയത്തുള്ള അലി ഖാംനഇക്കെതിരെ തുറന്ന ഭീഷണി മുഴക്കിയത്. എന്നാൽ ഖാംനഇയെ കൊല്ലാനുള്ള ഇസ്രായേലിന്റെ പദ്ധതി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീറ്റോ ചെയ്തതായി ഈ ആഴ്ച യു എസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. നിലവിൽ ഖാംനഇയെ കൊല്ലാനുള്ള പദ്ധതികളില്ല എന്ന് ട്രംപും വ്യക്തമാക്കിയിരുന്നതാണ്. നേരത്തെ ഖാംനഇ നിരുപാധികം കീഴടങ്ങണമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ കീഴടങ്ങില്ലെന്നും അമേരിക്കയുടെ സൈനിക ഇടപെടലുണ്ടായാൽ അതിന് വലിയ തിരിച്ചടിയുണ്ടാകുമെന്നുമായിരുന്നു ഖാംനഇയുടെ മറുപടി.
ഇറാനെയും ഇറാൻ ജനതയെയും അതിന്റെ ചരിത്രത്തെയും അറിയുന്ന ബുദ്ധിയുള്ള മനുഷ്യരാരും ഈ രാജ്യത്തിന് നേരെ ഭീഷണി മുഴക്കില്ല. ഇറാൻ എന്ന രാജ്യം ഒരിക്കലും കീഴടങ്ങില്ല. മാത്രമല്ല, ഏതെങ്കിലും തരത്തിൽ യു എസിന്റെ സൈനിക ഇടപെടലുണ്ടായാൽ പരിഹരിക്കാനാവാത്ത നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്നും ഖാംനഇ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഇസ്രായേലിനൊപ്പം ചേർന്ന് ഇറാൻ ആക്രമിക്കാനുള്ള പദ്ധതി യു എസ് തയ്യാറാക്കിയെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഫോർത്തോ ആണവ കേന്ദ്രം യു എസ് ലക്ഷ്യമിടുന്നതായാണ് സൂചന. എന്നാൽ വൈറ്റ് ഹൗസ് ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല.